നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോന്റെ തിയേറ്റർ വിസിറ്റുകൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോട്, കോയമ്പത്തൂർ, അതുപോലെ തന്നെ വടക്കുംചേരി, പാലക്കാട്, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ വീണ്ടും മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് തിയേറ്റർ ഉണ്ടല്ലോ, തിരൂര്, പിന്നെ അങ്ങനെ ഒരുപാടുണ്ട്. എനിക്കങ്ങനെ കൃത്യമായിട്ട് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. എങ്കിലും കൂടിയിട്ട് ഞാൻ ഈ തിയേറ്ററുകളൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നമ്മുടെ ചാനൽ കാണാത്തവരൊക്കെ ആണെങ്കിൽ കുറച്ച് മുന്നേ ഉള്ള എപ്പിസോഡൊക്കെ കാണുക, ഇഷ്ടമാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ 15-ാം ദിവസത്തിൻ്റെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുള്ള ആ വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് സിനിമ കടന്നിരിക്കുകയാണ്. അങ്ങനെ 75-85 കോടിയിലേക്ക് സിനിമ കടക്കാൻ പോവാണ്. അപ്പോൾ ആ വേൾഡ് വൈഡിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. 52 കോടി 11 ലക്ഷം രൂപ. അപ്പോൾ 100 കോടിയിലേക്ക് ഇനി അധികം ദിവസങ്ങളില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കും. നമുക്കറിയാം തൃശ്ശൂരൊക്കെ ഗംഭീര മഴയാണ്. തൃശ്ശൂർ മാത്രമല്ല, പാലക്കാട്, എറണാകുളം, അങ്ങനെ തന്നെ ഒരുവിധം എറണാകുളം കോട്ടയം ഭാഗത്തേക്കൊക്കെ മഴ നല്ല കൂടുതലാണ്, വെള്ളപ്പൊക്കമൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എറണാകുളം ഭാഗത്തേക്കുള്ള തിയേറ്ററുകൾ നമ്മൾ ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്ത് തരും. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം, അതായത് മഴക്കാലമാണ്, മഴ ടൈറ്റായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എങ്കിലും കൂടിയിട്ട് നമ്മൾ ആ സൈഡിലേക്കൊക്കെ പോയിട്ടുള്ള വീഡിയോകൾ ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഏരിയ ഇങ്ങനെ കവർ ചെയ്ത് വരികയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. നല്ല തിയേറ്ററുകളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾക്ക് പറ്റുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ വന്ന് കവർ ചെയ്യും. അപ്പോൾ എത്ര മഴയായാലും എത്ര ഇടി മഴയാണെങ്കിലും കൂടിയിട്ട് ടർബോ എന്ന് പറഞ്ഞ ഈ സിനിമയ്ക്ക് ഇപ്പോഴും തിയേറ്ററുകൾ ടൈറ്റാണ്. ഇപ്പം ഇന്നലെ രാഗമൊക്കെ, ഇന്നലെ വെള്ളിയാഴ്ചയായിട്ട് രാഗം അതായത് സെക്കൻഡ് ഷോയൊക്കെ 20 ടിക്കറ്റിൻ്റെ കുറവ് കൊണ്ടാണ്, അതല്ലെങ്കിൽ ഹൗസ്ഫുള്ളാണ്. കാരണം തൃശ്ശൂർ തന്നെ ഒരുപാട് തിയേറ്ററുകൾ ഈ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാംദാസിൽ, ഇനോക്സിൽ, അതുപോലെ തന്നെ ഗിരിജയിലൊക്കെ. അപ്പോൾ ഒരുവിധം എല്ലാ തിയേറ്ററിലും ഇപ്പോഴും ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു സിനിമ 100 കോടി ക്ലബിലേക്ക് എത്രയും പെട്ടെന്ന് എത്തും. ഇപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, തിരൂർക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കൂടുതൽ തിയേറ്ററുകളിലേക്ക് നല്ല നല്ല തിയേറ്ററുകളാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ ലൈവിലായിട്ട് ഇതിൻ്റെ അടിയിൽ നിങ്ങൾ കമൻ്റ് അറിയിക്കുക. അപ്പോൾ ഞാൻ തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വന്നിട്ട് മലപ്പുറത്ത് മഞ്ചേരി തിയേറ്ററിലേക്കൊക്കെ പോകണമെന്നുണ്ട്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എങ്കിലും കൂടിയിട്ട് ഞാൻ അവിടെ വന്ന് അന്വേഷിച്ച് തിരൂരാണ് ആദ്യം വരാൻ പോകുന്നത്. വന്ന് അന്വേഷിച്ചിട്ടാണ് ഞാൻ വീഡിയോകൾ ചെയ്യാം. അപ്പോൾ ഒപ്പം തന്നെ വൈശാഖ് ഇന്നലെ നമ്മുടെ സിനിമയുടെ സംവിധായകൻ വൈശാഖ് ഇന്നലെ 2-3 ഇൻ്റർവ്യൂകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. 11 ദിവസം പിന്നിട്ടിരിക്കുകയാണ് ടർബോ എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമയുടെ സന്തോഷത്തിൽ ഇത്രമാത്രം സന്തോഷിച്ചിട്ടൊരു സംവിധായകൻ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ സിനിമയ്ക്ക് എന്തുമാത്രം നെഗറ്റീവ് പറഞ്ഞാലും ഡിഗ്രേഡ് ചെയ്താലും കൂടിയിട്ട് ഈ സിനിമ എത്ര വിജയിച്ചു എന്നുള്ളത് ഇന്നലത്തെ ആ ഒരു വൈശാഖൻ്റെ ഒരൊറ്റ ഇൻ്റർവ്യൂവിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഏറ്റവും വലിയൊരു മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ്. ഒപ്പം തന്നെ ഇത്രമാത്രം കളക്ഷൻ ഇത്രയും പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ ഈ സിനിമേനെ തകർക്കാൻ നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് ഈ സിനിമയെ തകർക്കാൻ നോക്കിയവരും തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റീ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമ കൂടുതൽ വിജയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 100 കോടി ക്ലബിലേക്ക് എത്രയും പെട്ടെന്ന് എത്തും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ഇപ്പം നമുക്ക് തിയേറ്റർ വിസിറ്റുകൾ ആരംഭിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, thank you, നന്ദി, നമസ്കാരം.